സ്നേഹവീടിന്റെ താക്കോൽദാനം നടന്നു. മരിയൻ ചാരിറ്റബിൾ ട്രസ്റ്റും വൈസ്മെൻ ക്ലബ്ബും ചേർന്നൊരുക്കിയ വീടിന്റെ താക്കോൽദാന ചടങ്ങ് രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. സതി ഉദ്ഘാടനം ചെയ്തു.
നിർധന കുടുംബത്തിനായി സുമനസുകൾ കനിഞ്ഞപ്പോൾ മനോഹരമായ ഒരു വീടൊരുങ്ങി. Marian charitable trust, Rajakkad Y's Men's club എന്നിവരുടെ നേതൃത്വത്തിൽ 750 ചതുരശ്ര അടി വലുപ്പത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വീടിന്റെ താക്കോൽദാനം നടന്നു. കള്ളിമാലിയിൽ നടന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. സതി ഉദ്ഘാടനം ചെയ്തു.
ഈ രണ്ട് ക്ലബ്ബുകളും പല വീടുകളും ഇവിടെ നിർമ്മിച്ചു കൊടുത്തപ്പോൾ അതിന്റെ ഉദ്ഘാടനത്തിലും തറക്കല്ലിടലിലെല്ലാം എന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ ഓർമ്മിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മുടെ നാട്ടിൽ കാരുണ്യത്തിന്റെ ഉറവ പറ്റിപ്പോയിട്ടില്ല എന്നാണ് ഈ വീടും അതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
Y's Men International District Governor Laiju Philip, Marian Charitable Trust President Benny Palakkattu എന്നിവർ ചേർന്ന് താക്കോൽദാനം നിർവഹിച്ചു.
എല്ലാവരുടെയും അനുഗ്രഹത്തോടെയും ആശീർവാദത്തോടു കൂടി നമ്മളുടെ സ്നേഹ വീടിന്റെ താക്കോല് കൈമാറുകയാണ്.
Y's Men Club President T S. Bose അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷാകുമാരി മോഹൻകുമാർ, നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കിങ്ങിണി രാജേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ദീപ Joseph, Sujith, Y's Men IP District Governor V C. Johnson, Deputy District Governor Doctor Biju Mantharakkal, District Secretary Babychan, Trust Secretary Babu Kochupurakkal, Merchant Association General Secretary Sajimon Joseph, Rajakkad Press Club President Titus Jacob തുടങ്ങി നിരവധി ആളുകൾ സംസാരിച്ചു.